കഴിഞ്ഞ ക്രിസ്മസ് vacation ഞാനും എൻ്റെ കുഞ്ഞുമോളും മുത്തശ്ശൻ്റെ വീട്ടിൽ പോയി. തൊടിയിലേക്ക് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ കണ്ട കാഴ്ചകൾ നല്ല രസമുള്ളതായിരുന്നു. പല ജീവികളെയും പല ചെടികളെയും ഞങ്ങൾ കണ്ടു. മുത്തശ്ശി പറഞ്ഞു തന്ന ഒരുപാട് കളികൾ ഞങ്ങൾ കളിച്ചു. നല്ല രസമായിരുന്നു. ആരാണവിടെ പൂഴിക്കുഴിയിൽ? ഞാനാണല്ലോ കുഴിയാന. കുഞ്ഞുമോൾക്ക് കുഴിയാനേനെ കാണണോ? താത്തൻ കാണിച്ചു തരട്ടോ. ഇരകളെ പിടിക്കാനാണ് ഈ കുഴിയാന കുഴിയും കുത്തി കാത്തിരിക്കുന്നത്. കുഴിയുടെ മുകളിലൂടെ നടന്നു പോകുന്ന ഉറുമ്പുകളും പ്രാണികളും കുഴിയിലേക്ക് വീഴും. കണ്ടോ കുഞ്ഞുമോളെ, കുഴിയാന പുറകോട്ടാണ് നടക്കുന്നത്. ഈ കുഞ്ഞു ജീവിക്ക് എങ്ങനെയാ ആനേന്റെ പേര് വന്നത് അല്ലേ കുഞ്ഞുമോളെ? കുഞ്ഞുമോളെ നല്ലോണം പിടിക്ക്, കുഞ്ഞുമോളെ നല്ലോണം പിടിക്ക്, കുഞ്ഞുമോളെ നല്ലോണം പിടിക്ക്. രസണ്ടോ കുഞ്ഞുമോളെ? രസണ്ടാ? കുഞ്ഞുമോളെ, ആരാണ് ഏറ്റവും നന്നായിട്ട് മണ്ണപ്പം ചുടാൻ നോക്കിയാലോ? ആ.
വാ പക്ഷെ എനിക്ക് കടയിൽ പോകാണ്ട് വേഗം വാ. വാ പക്ഷെ ഈ കടയിൽ ഈ പുല്ലൊക്കെ തിന്നട്ടാ. അപ്പോഴേക്ക് ഞാൻ കടയിൽ പോയിട്ട് വരട്ടാ. ഇവിടെ എന്തൊക്കെയാ ഉള്ളത്? ചീര, ഇഞ്ചി, പപ്പടം, പച്ചമുളക്. എന്താ വേണ്ടത്? എനിക്ക് 50 ഇഞ്ചി. 10 റുപ്യ ട്ടോ. ആ ശരി. ഇന്നാ പിടിച്ചോ കുഞ്ഞിമോളെ. എവിടെ?
ഈ പൂവിന്റെ ഉള്ളിൽ കറുപ്പ് നിറാണെങ്കിൽ കാക്ക, വെള്ള നിറമാണെങ്കിൽ കൊക്ക്. കാക്കയോ കൊക്കോ? കാക്ക. തെറ്റിപ്പോയി, കൊക്ക്. കാക്കയോ കൊക്കോ കുഞ്ഞിമോളെ? കാക്ക. അങ്ങോട്ട് ഞാൻ ഒന്നും കൂടി പറിക്കാൻ. മോളെ, ഇത് ഈന്തിന്റെ കായാണ്. വവ്വാലൊക്കെ ഇത് കടിച്ചു കൊണ്ടിട്ടിട്ട് ഇവിടെ ഇനി ഉണ്ടാകും. അതിന്റെ തയ്യാണിത്. ഇതിന്റെ വലിയൊരു മരം അവിടെ ഉണ്ട്. ഞാൻ കുഞ്ഞുമോൾക്ക് കാണിച്ചു തരട്ടോ. വാ കുഞ്ഞുമോളെ, ഇതാണ് ഈന്തിന്റെ മരം. ഇത് ഈന്തിന്റെ മരത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇത് ഡിനോസറൊക്കെ ഉണ്ടായ കാലത്തുള്ള മര. അതേപോലെ ഇത് കുറെ വർഷം നിൽക്കും. ഇത് സാവധാനേ വളരുള്ളൂ. ഇതിനൊരു കായ ഉണ്ടാവും. അതിന്റെ ഉള്ളിലത്തെ നമ്മൾ പൊളിച്ചിട്ട് പല പലഹാരങ്ങളും ഉണ്ടാവും. നമ്മളെ മുത്തച്ഛനൊക്കെ ഉണ്ടായ കാലത്ത് നല്ല പലഹാരങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഈന്തിന്റെ ഇല കൊണ്ട് കല്യാണ വീടൊക്കെ അലങ്കരിക്കാറുണ്ട്. ഇതൊക്കെ മുത്തശ്ശി പറഞ്ഞു തന്നതാട്ടോ. ഈ മരം കണ്ട ആനേന്റെ കാല് പോലല്ലേ? ഊഞ്ഞാല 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 ഊഞ്ഞാല. നിക്ക് നിക്ക്. Stop stop.